ക്രിസ്തുവിൽ ഒരു നവജീവിതം എങ്ങനെ സാധ്യമാകും? ക്രിസ്തുവിൽ ഒരു നവജീവിതം നയിക്കാൻ നമ്മൾ പുലർത്തേണ്ട ചില മനോഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കും. അനുഗ്രഹങ്ങളുടെ എല്ലാം അടിസ്ഥാനം ഒറ്റ വാക്കിൽ സംഗ്രഹിച്ചാൽ ഇതാണ്: ക്രിസ്തുവിലുള്ള ജീവിതമാണ്. യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടി യേശുക്രിസ്തുവിന്റെ മനോഭാവം സ്വീകരിച്ച് ക്രിസ്തുവിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോ ഇങ്ങനെയാ പറയുന്നത്, ഇതാണ് ജീവിത അനുഭവം. അനുഗ്രഹങ്ങള് നമ്മുടെ പുറകെ വരും. നമ്മളിപ്പോ അനുഗ്രഹങ്ങളുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എവിടെ പോയാലും നമുക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് അനുഗ്രഹങ്ങളുടെ പുറകെ ഉള്ളൊരു യാത്രയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കർത്താവിന്റെ പിറകെ നമ്മൾ യാത്ര ചെയ്യാൻ തയ്യാറാകുമ്പോ അനുഗ്രഹങ്ങൾ നമ്മുടെ പുറകെ വന്നോളും. മനസ്സിലായോ? സിമ്പിൾ ലോജിക്കാണ്. അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുള്ള എളുപ്പ വഴി അനുഗ്രഹങ്ങൾ അന്വേഷിച്ച് നമ്മൾ ആരും പോകണ്ട. മറിച്ച് അനുഗ്രഹങ്ങളുടെ ദാതാവായ കർത്താവിന്റെ പിന്നാലെ പോകാൻ നമ്മൾ തയ്യാറാകുമ്പോ അനുഗ്രഹങ്ങൾ അതാത് സമയത്ത്, തക്ക സമയത്ത്, എളിമയോടെ താഴ്മയോടെ കർത്താവിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നമ്മൾ നിൽക്കുമ്പോ നമ്മുടെ പിറകെ അനുഗ്രഹങ്ങൾ വന്നോളും. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ദിനത്തില് കർത്താവിന്റെ വഴിയിൽ, കർത്താവിൽ ഒരു പുതുജീവിതം, അതാണ് അതിന്റെ ഹെഡിങ് അല്ലേ? റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിന്റെ ഹെഡിങ് തന്നെ ക്രിസ്തുവിൽ നവജീവിതം എന്നാണ്. ആ ക്രിസ്തുവിൽ നവജീവിതം പ്രാപിക്കാനുള്ള നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ട അടിസ്ഥാന ചില മനോഭാവങ്ങള് പൗലോസ് ശ്ലീഹാ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനെ ഞാൻ ഒരു 4-5 ഹെഡിങ്ങിലാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലും ജീവിതത്തിൽ ഏറ്റെടുക്കാവുന്ന രീതിയിലും പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്നിട്ട് ആരംഭിക്കുന്ന ഇങ്ങനെയാണ്. റോമ 12:1, ദൈവത്തിന്റെ കാരുണ്യം ഓർത്തുകൊണ്ട്, ദൈവത്തിന്റെ കരുണയെ ഓർത്തുകൊണ്ട് എന്ത് ചെയ്യണം? ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. പൗലോസ് പറയുകയാണ്, ഞാൻ ദൈവത്തിന്റെ കരുണ ഈ നിമിഷം ഓർക്കുകയാണ്, അത് ഓർത്തുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കട്ടെ നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. അങ്ങനെ ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും.
ഇതിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട കാര്യം പൗലോസ് പറയാണ്, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കുവിൻ, ദൈവത്തിന് പ്രീതികരവും സജീവമായ ബലിയായിട്ട് സമർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥമായ ആരാധന. നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതിന് മുമ്പ് പൗലോസ് നമുക്ക് ക്രിസ്തുവിൽ ഒരു ജീവിതം നയിക്കാൻ ആരംഭിക്കുമ്പോ പൗലോസ് പറയുന്നത് എന്നാണെന്നറിയാമോ? പഴയ മനുഷ്യനെ എന്ത് ചെയ്യണം? ദൂരെ എറിയണം, എന്നിട്ട് പുതിയ മനുഷ്യനെ ധരിക്കണം എന്നാ പറയുന്നത്. ഇന്ന് വരെയുള്ള നമ്മുടെ ആദാമിക ശരീരം എന്ന് പറഞ്ഞാൽ പാപത്തോട് ചായ്വുള്ള ഒരു ശരീരം നമുക്കുണ്ട്. നമുക്ക് പാപത്തോട് ചായ്വുള്ള ഒരു ശരീരമുണ്ട്. പാപത്തേക്ക് ഇങ്ങനെ ഒരു പ്രവണത, ഒരു ചായ്വ് നമുക്കൊക്കെയുണ്ട്. കർത്താവ് പറിക്കരുതെന്ന് പറഞ്ഞത് പറിക്കാനുള്ള ഒരു പ്രവണതയുള്ള ഒരു ശരീരം നമുക്കുണ്ട്. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ഇത് എല്ലാത്തിനുണ്ട്. ഈ ആദാമിക സ്വാധീനമുള്ള ശരീരത്തെ ക്രിസ്തുവിൽ നവജീവിതം പ്രാപിക്കുമ്പോ ക്രിസ്തുവിന്റെ ശരീരമായി രൂപാന്തരപ്പെടണം. ഹല്ലേലൂയ. അതാണ് പറയുന്നത്, നിങ്ങളുടെ ഓരോ സന്ധിബന്ധങ്ങളും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ എന്ത് ചെയ്യണം? ഓരോ സന്ധിബന്ധങ്ങളും കർത്താവിന്റെ സ്നേഹത്തിൽ രൂപപ്പെടുത്താനാണ് പറയുന്നത്. എല്ലാം നമ്മുടെ ശിരസ് മുതൽ പാദം വരെ കർത്താവിന്റെ സ്നേഹത്തിൽ രൂപപ്പെടുത്തുമ്പോ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, നമ്മുടെ ശരീരം കർത്താവിന് സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോ ശരീരം കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങും. അങ്ങനെയാണ് ശരീരം കൊണ്ട് ക്രിസ്തുവിൽ പുതുജീവിതം നയിക്കാൻ പറ്റുക.